കേരളത്തിൽ സോളാർ ഇൻഡസ്ടറി തകരുമോ? ഇപ്പോൾ നടക്കുന്ന പ്രധാന ഒരു ചർച്ചയാണ്. തകർന്നാൽ എന്താ, തകർന്നില്ലെങ്കിൽ എന്താ? പക്ഷേ മാർക്കറ്റിങ്ങിന്റെ തിയറി അനുസരിച്ച് പറയുകയാണെങ്കിൽ ഇത് പുതിയൊരു നാൾവഴിയാണ്. എപ്പോഴും ഒരു ഇൻഡസ്ട്രി അതിൻ്റെ ഒരു തകർച്ചയിലേക്ക് പോയ ശേഷമാണ് അത് നല്ലതായിട്ട് ഡെവലപ്പ് ആകുന്നത് എപ്പോഴും. അല്ലാതെ അത് നമ്മൾ KSEBയെ പഴിക്കേണ്ട കാര്യമോ അല്ലെങ്കിൽ ആൾക്കാരെ പഴിക്കേണ്ട കാര്യമോ ഒന്നുമില്ല. ലോകത്തുള്ള എല്ലാ ബിസിനസ്സും ഗ്രോത്ത് കാണിച്ചിട്ട് താഴേക്കൊന്നിരിക്കും, അതിനുശേഷം വീണ്ടും ഗ്രോത്ത് കാണിക്കും, വീണ്ടും ഗ്രോത്ത് കാണിക്കും, താഴേക്കിരിക്കും. ഇത് ഓഹരി വിപണി ആയിക്കോട്ടെ, സ്വർണമായിക്കോട്ടെ, നമുക്ക് എല്ലാ ഇൻഡസ്ട്രിയിലും അല്ലെ എല്ലാ വിപണികളും കാണാൻ സാധിക്കുന്ന ഒരു കാര്യമാണ് എന്താ? ഉയർച്ചയും താഴ്ചയും. എന്താ ചെയ്യേണ്ടത്? ഈ സമയം പാനിക്കായി സ്ഥാപനങ്ങൾ അടച്ചുപൂട്ടുക, അല്ലെങ്കിൽ ജോലിക്കാരെ പിരിച്ചുവിടുക, ഇതൊക്കെ ചെയ്യുന്ന ധാരാളം ആൾക്കാരുടെ ചില പ്രവൃത്തികൾ നമ്മൾ കാണുന്നുണ്ട്. പക്ഷേ ഇതൊന്നുമല്ല വേണ്ടത്. സ്റ്റേബിളായിട്ട് നിലനിൽക്കുക എന്ന പ്രവൃത്തിയാണ് നമ്മൾ മെയിനായിട്ട് ചെയ്യേണ്ടത്. എന്ത് ചെയ്യണം? സ്റ്റേബിളായിട്ട് നിൽക്കുക. 2-ഓ 3-ഓ മാസം നിങ്ങൾ ഉറച്ച് ഈ ഇൻഡസ്ട്രിയിൽ തന്നെ നിന്ന് കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും ഇതെങ്ങും തകർന്നു പോയിട്ടില്ല. ഇതിലേക്ക് ആര് വരും? പ്രീമിയം കസ്റ്റമേഴ്സാണ് ഇനിയും വരാൻ പോകുന്നത്. ആരാണ് പേടിക്കുന്നത്? ആരാണ് പാനിക്കാകുന്നത്? അതായത് എപ്പോഴും റിസ്ക് എടുക്കാൻ പേടിയുള്ള മധ്യവർഗമാണ് എപ്പോഴും പാനിക്കാകുന്നത്. അവരിനി സോളാർ വെക്കുമെന്നുള്ള ചിന്തയുണ്ടെങ്കിൽ ചുമ്മാതാണ്, അവരിനിയും വെക്കുന്നത് വളരെ കുറവായിരിക്കും. പ്രീമിയം മൈൻഡ് സെറ്റ് ഉള്ളവര്, ചെറുതായിട്ടെങ്കിലും റിസ്ക് എടുക്കാൻ താല്പര്യമുള്ളവര്, ഉയർന്ന ചിന്താഗതിയുള്ളവര്, പഠിക്കുന്ന ആൾക്കാർ, അതായത് പ്രീമിയം കസ്റ്റമേഴ്സും നീഡി കസ്റ്റമേഴ്സും എഡ്യൂക്കേറ്റഡ് കസ്റ്റമേഴ്സും മാത്രമേ എന്ത് ചെയ്യുള്ളൂ, ഇനിയും സോളാർ വെക്കുകയുള്ളൂ. ബാക്കിയുള്ളവർ എന്ത് ചെയ്യും? അവർ ഈ ഇൻഡസ്ട്രിയുടെ ഭാഗത്തു നിന്ന് മാറി നിൽക്കും. അവരുടെ വീടുകളിൽ കറണ്ട് ചാർജ് എത്ര കൂടിയെന്ന് പറഞ്ഞാലും അവരിനി സോളാർ വെക്കാൻ തയ്യാറാകുകയില്ല. എന്ത് ചെയ്യണം? നമ്മൾ പ്രീമിയം കസ്റ്റമേഴ്സിന് വേണ്ട പ്രീമിയം പ്രൊഡക്ട്സ് സെലക്ട് ചെയ്യുക. സ്റ്റേബിളായിട്ടുള്ള കമ്പനികൾ മാത്രം എടുക്കുക. നമ്മുടെ ഉപഭോക്താക്കളോട് എനിക്ക് പറയാനുള്ള, കസ്റ്റമേഴ്സിനോട് എനിക്ക് പറയാനുള്ളത്, സ്റ്റേബിൾ അല്ലാത്ത കമ്പനികളിൽ നിങ്ങൾ നിങ്ങളുടെ സോളാറിന്റെ ഇത് കൊടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ല എട്ടിന്റെ പണി കിട്ടും. പരിചയത്തിന്റെ പേരിൽ ചിലപ്പോൾ ഫ്രണ്ട്സ് ആയിരിക്കും, റിലേറ്റീവ്സ് ആയിരിക്കും, അല്ലെങ്കിൽ അതുപോലെ വേണ്ടപ്പെട്ടവരായിരിക്കും വന്നിട്ട് പറയും, ചേട്ടാ സാറേ ഞാൻ സോളാറിന്റെ ഒരു ഫ്രാഞ്ചൈസി തുടങ്ങി എനിക്ക് വർക്ക് തരണേ. ഒരിക്കലും കൊടുക്കരുത്. ഏത് കമ്പനിയാണ് ചെയ്യുന്നത്, ആ കമ്പനിയാണോ നേരിട്ടുള്ള വെണ്ടർ എന്നറിയണം. അവർ ISO certified ആണോ, അല്ലെ പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനിയാണോ, അവരുടെ ഡേറ്റാ ഷീറ്റ് നോക്കണം. അതിനുശേഷം മാത്രമേ ആ വർക്ക് അവരെ ഏൽപ്പിക്കാവൂ.
അല്ലെങ്കിൽ പണി കിട്ടും. അത് നേരത്തെ പല ഇൻഡസ്ട്രികളിലും പണി കിട്ടിയിട്ടുണ്ട്, ഇനിയും കിട്ടും. അത് കിട്ടാതിരിക്കാൻ എന്ത് ചെയ്യണം? ഏറ്റവും നല്ല ഉപായം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൃത്യമായി പഠിക്കുക. നിങ്ങൾക്കൊരു 3500 രൂപ 4000 രൂപ കറണ്ട് ചാർജ് ഉണ്ടെങ്കിൽ എന്ത് മീറ്ററിങ് വന്നാലും നിങ്ങൾക്ക് ലാഭകരമായിരിക്കും. ഒരു 6000 രൂപ ഉണ്ട്, 7000 രൂപയുണ്ട്, ഉറപ്പായിട്ട് നിങ്ങൾക്ക് ലാഭകരമായിരിക്കും. അത് നമ്മൾ കണക്ക് കൂട്ടി നോക്കിയാൽ നമുക്ക് മനസ്സിലാകും എങ്ങനെയാണ് അത് ലാഭകരമാകുന്നത്. പഴയ കാലഘട്ടമൊക്കെ കഴിഞ്ഞു. പണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പോളിക്രിസ്റ്റലൈൻ പാനൽസ് ഒക്കെ ഉണ്ടായിരുന്നൊരു കാലമായിരുന്നു. ആ ഒരു കാലഘട്ടത്തിൽ നിന്നും മോണോപെർക്കിലേക്ക് വന്നു. അതിനുശേഷം ഇപ്പം ബൈഫേഷ്യലും ടോപ്കോണും ഒക്കെ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു കാലഘട്ടത്തിൽ നമുക്കൊരിക്കലും സോളാർ വെക്കുന്നത് നഷ്ടമാകില്ല. അതാണ് ആദ്യം മനസ്സിലാക്കേണ്ടത്. നിയമങ്ങൾ ഇന്നല്ലേ നാളെ ഇതൊക്കെ മാറിക്കൊണ്ടേയിരിക്കും. പക്ഷേ ഇന്ത്യ ഗവൺമെന്റിന്റെ ഒരു പോളിസി എന്താ? 2050 ആകുമ്പോഴേക്കും എന്ത് ചെയ്യണം? ഗ്രീൻ എനർജിയിലേക്ക് മാറണം എന്നുള്ളത് തന്നെയാണ്. 2030 ആകുമ്പോഴത്തേന് വലിയ ലക്ഷ്യങ്ങളിലേക്കാണ് രാജ്യം മുന്നോട്ട് പോകുന്നത്. അപ്പോൾ നിർബന്ധിതമായിട്ട് സബ്സിഡി ഒന്നും ഇല്ലാതെ സോളാർ ചെയ്യുന്നതിനേക്കാൾ നല്ലത് നിങ്ങൾക്ക് ഈ ഒരു ചെറിയ കൺസപ്ഷനെ ഉള്ളെങ്കിൽ നിങ്ങൾക്ക് സബ്സിഡി സ്കീം 3 കിലോ വാട്ടൊക്കെ വെക്കുന്നവർക്കും 5 കിലോ വാട്ട് വെക്കുന്നവർക്കും ഒക്കെ സബ്സിഡി സ്കീം ചെയ്യുന്നത് തന്നെയാണ് നല്ലത്. അപ്പോൾ ആ രീതിയിൽ തന്നെ പ്രീമിയം മൈൻഡ് സെറ്റോട് കൂടി ചെയ്യുവാൻ ശ്രമിക്കുക. ഒരിക്കലും സബ്സിഡി ലാപ്സായി കളയരുത്. നിങ്ങൾക്കൊരു 3000 രൂപയ്ക്ക് മുകളിൽ കറണ്ട് ചാർജ് ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും സോളാർ ചെയ്തിരിക്കണം. ഇല്ലെങ്കിൽ നഷ്ടം സംഭവിക്കുക തന്നെ ചെയ്യും. Okay, thank you, all the best.